ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വനം കുടുംബത്തിന്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവിയും ആനന്ദും കൂടി ഹണിമൂണിന് പോകാനുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ്. ദേവിക്ക് തനിയെ പോകണം, ആനന്ദിനാണെങ്കിൽ തനിയെ പോകാനും പാടില്ല. അതായത് തന്റെ അനിയന്മാരും അതുപോലെ അനിയത്തിമാരും ഒക്കെ വേണം. എല്ലാവരും കൂടി ഒരുമിച്ചൊരു കുടുംബമായിട്ട് പോവുക എന്നതാണ്. അല്ലെങ്കിൽ അവർ ഹണിമൂണിനൊന്നും പോയിട്ടില്ല എന്ന് ആനന്ദിന് അറിയാലോ. ഇപ്പോൾ ആനന്ദിനോടൊപ്പമാണെങ്കിൽ അല്ലെങ്കിൽ ആകാശിനെ ഹണിമൂണിന് വിടാനോ ആര്യനെ ഹണിമൂണിന് വിടാനോ ഒന്നും ഒരിക്കലും ബാലൻ സമ്മതിക്കത്തില്ല. അപ്പോൾ ഇതിനോടൊപ്പം അവർ പോവുകയാണെങ്കിൽ അവർക്കും ഒരു ഹണിമൂൺ ട്രിപ്പ് ആവൂലേ? അല്ലാതെ ഒരു യാത്ര പോകാൻ പോലും അവർക്ക് ഇതുവരെ അനുവദിച്ചിട്ടില്ല. മാത്രമല്ല ആകാശിനോടൊപ്പം യാത്ര പോയതിന് ശേഷം ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ, ആകാശും മീനാക്ഷിയും കൂടെ കൊച്ചിക്ക് പോയിട്ടുണ്ടായ പ്രശ്നങ്ങളൊക്കെ അറിയാലോ. അപ്പം അങ്ങനെയൊക്കെ അവർക്ക് ഒരനുഭവം ഉണ്ടായ സ്ഥിതിക്ക് തന്റെ കൂടെ വരികയാണെങ്കിൽ അവർക്ക് നല്ലൊരു ഹണിമൂൺ ട്രിപ്പ് കിട്ടും. ഇതിപ്പോൾ താനായിട്ട് താൻ മാത്രം തന്നെ അച്ഛൻ ഒരുമാതിരി തന്നെയും ദേവിക്കും ഒരു പ്രത്യേക പരിഗണന നൽകുന്നുവെന്ന് ഈ അനിയന്മാർക്ക് തോന്നുന്നു. ഇങ്ങനെ ഓരോരോ ടെൻഷനാണ് കേട്ടോ നമ്മുടെ ആനന്ദിന്. മാത്രമല്ല ദേവിയായിട്ട് തനിച്ചു പോകാനൊരു മൂടും ഇല്ല. ആ ദേവിയോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടല്ല, മറ്റവരോടുള്ള കൂടുതൽ പരിഗണന കൊണ്ടാണ് കേട്ടോ. അങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ദേവിയടത്തി എന്തായാലും മാറാനൊന്നും പോകുന്നില്ല എന്ന് നമ്മുടെ ആര്യൻ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. ആനന്ദാണെങ്കിൽ ദേവിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, നിങ്ങൾക്കൊക്കെ ദേവിയോട് ഇത് ഇഷ്ടക്കേട് വല്ലതും ഉണ്ടോ, അവളെ ഞാൻ പറഞ്ഞ് തിരുത്തിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആര്യനും ആകാശിനും ധർമ്മനും ഒക്കെ അറിയാം എന്തായാലും അങ്ങനെയൊന്നും ഇല്ല എന്ന് തന്നെയാണ് ഇവര് താനതിനെ സങ്കടപ്പെടുത്താതിരിക്കാൻ വേണ്ടി പറയുന്നത്. ഒരിക്കലും ദേവേടത്തിക്ക് ഒരു കുഴപ്പമില്ല, ഇച്ചിരി വർത്താനം പറയുന്നല്ലാതെ എന്ത് കുഴപ്പം. അപ്പോഴും ധർമ്മൻ പറഞ്ഞു, അത് ശരിയാ, അച്ഛന്റെ പ്രിയപ്പെട്ട മരുമകളല്ലേ, എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നെങ്കിൽ അച്ഛൻ അങ്ങനെ പ്രിയപ്പെട്ട മരുമകളാക്കി കൊണ്ട് നടക്കുവോ എന്നും ഇങ്ങനെ പറയാണ്. എന്തായാലും നിങ്ങൾക്ക് അവളോട് ദേഷ്യമൊന്നും തോന്നരുത്, അവളൊരു നാക്കിന് ബെല്ലും ബ്രേക്കും ഇല്ല എന്നുള്ളത് ഒഴിച്ചാൽ വേറെ കുഴപ്പമൊന്നും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്നിട്ട് ആനന്ദ് അങ്ങ് പോവാണ്. അപ്പൊ ആര്യൻ പറഞ്ഞു, ഈ നാക്കിന് ബെല്ലും ബ്രേക്കും ഇല്ലാത്തത് വലിയൊരു പ്രശ്നം തന്നെയാ. അപ്പൊ ധർമ്മം പറഞ്ഞു, അതും ശരിയാ, എന്തായാലും ആനന്ദേട്ടനെ വെറുതെ സങ്കടപ്പെടുത്തണ്ട, അവര് പോയിട്ട് വരട്ടെ, ഹണിമൂണിന് അവര് പോയിട്ട് വരട്ടെ, അല്ലാണ്ട് നമ്മൾ കൂടി പോകാനായിട്ട് അച്ഛന് ദേഷ്യം വരും, പിന്നെ അത് കൂടുതൽ ചെലവായി എന്ന് പറയും, വെറുതെ എന്തിനാ, നമുക്ക് എന്തെങ്കിലുമൊക്കെ പോകാൻ പറ്റുവാണെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോകാം, അല്ലാതെ ഒന്നും നടക്കത്തില്ലാന്നേ. ആനന്ദാണ് എന്നിട്ട് അകത്ത് ചെന്ന് ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. ദേവി വന്നിട്ട് എന്താ ആനന്ദന്റെ ഒരു സങ്കടമില്ലാത്ത, ഹണിമൂണിന് പോവാന്ന് കേട്ടിട്ട് എന്താ സങ്കടമില്ലാത്ത? ബാലച്ചൻ പറഞ്ഞു, ബാലച്ചൻ എടുത്തു തന്ന ടിക്കറ്റിന് വേണം നമ്മൾ പോകാനായിട്ട്. അവിടെ അച്ഛനും അതുപോലെ അമ്മയൊക്കെ പറഞ്ഞായിരുന്നു അവര് സിംഗപ്പൂരിലേക്കോ അമേരിക്കയിലേക്കോ ടിക്കറ്റ് എടുത്ത് തരാന്ന്. പക്ഷെ ബാലച്ചൻ സമ്മതിച്ചില്ല. നമുക്ക് നമ്മുടെ തേക്കടി മതി അല്ലേ ആനന്ദേട്ടാ? എന്തായാലും പോകുമ്പോൾ എത്ര നാളായിട്ട് ആഗ്രഹിച്ചൊരു യാത്രയാണ്. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, എനിക്കൊരു സന്തോഷമില്ല. അതെന്താ ആനന്ദേട്ട എന്റെ കൂടെ വരാൻ സന്തോഷമില്ലാത്ത, അതെന്താ ആനന്ദേട്ടാ, എന്നെ ഇഷ്ടമല്ലാഞ്ഞിട്ടാണോ ആനന്ദേട്ടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ദേവി. അപ്പൊ അയ്യേ അതുകൊണ്ടൊന്നും അല്ല, അങ്ങനെ ഇപ്പൊ ഞാൻ പറഞ്ഞോ, ആര്യനും മിത്രയും അതുപോലെ ആകാശും മീനാക്ഷിയൊക്കെ കൂടി ഒരുമിച്ച് പോകുന്ന ഒരു ട്രിപ്പ് നേരത്തെ പ്ലാൻ ചെയ്തില്ലേ, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ദേവി. എന്തായാലും നമുക്കൊരിക്കലും അവരൊരു ശല്യമല്ല. എന്തായാലും ആ ബാലച്ചൻ ഇപ്പൊ പറഞ്ഞത് നമ്മളോട് പോകാനോ അവരോട് പോകാനൊന്നും പറഞ്ഞില്ല. മാത്രമല്ല എനിക്കത് ഇഷ്ടമല്ല, എല്ലാവരും കൂടെ ഒരുമിച്ച് പോകുമ്പോൾ നിങ്ങൾ ആര്യനും ആകാശും അതുപോലെ ആനന്ദേട്ടനും കൂടിയിട്ട് ഒറ്റക്കൂട്ടായിട്ട് നടക്കും, പിന്നെ മീനാക്ഷിയും മിത്രയും കൂടെ നടക്കും, എന്നെ ആർക്കും വേണ്ടാതാകും.
എന്തായാലും എന്നാൽ നിങ്ങൾ പോയിട്ട് വാ, ഞാൻ വന്നില്ല എന്നൊക്കെ ദേവി പറഞ്ഞപ്പോഴേക്ക് അങ്ങനെ പിണങ്ങാൻ പറഞ്ഞതല്ല, എന്തായാലും നമുക്ക് തന്നെ പോയിട്ട് വരാം ആനന്ദേട്ടാ. ഈ ഒരു അവസരത്തിൽ ഒക്കെയല്ലേ ഇത് പറ്റുള്ളൂ. ഹണിമൂൺ പറഞ്ഞാൽ തന്നെ പോകുന്നു, കൂട്ടുകാർ കൂട്ടിയിട്ട് ഒരുമിച്ച് പോകുന്നു, അല്ലെങ്കിൽ വീട്ടുകാർ കൂട്ടിയിട്ട് ഒരുമിച്ചോ അനിയന്മാരോ അനിയത്തിമാരൊക്കെ ആയിട്ട് പോകുന്നത് വേറെ ടൂറാ, അത് നമുക്ക് പിന്നെ പോവാം. അതെന്തായാലും ബാലച്ചനെ പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കിപ്പിച്ചിട്ട് നമുക്ക് പിന്നെ പോകാം. എന്തേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞ ആയിക്കോട്ടെ, ഇവളോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് ആനന്ദിന് മനസ്സിലായി കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോമതി സ്റ്റോഴ്സിലിരുന്ന് ബാലൻ ഓരോന്നിങ്ങനെ ആലോചിക്കുക. അപ്പൊ രാമൻ വന്ന് ചോദിച്ചു, എന്താ നിന്റെ ടെൻഷനൊക്കെ മാറിയോ? മീനാക്ഷിയുടെ അത് തിരിച്ചു കിട്ടിയോ? അപ്പോഴേക്കും ആകാശം വന്നിട്ട് പറഞ്ഞു, ആ അത് തിരിച്ചു കിട്ടി, മീനാക്ഷിയുടെ ആ സർട്ടിഫിക്കറ്റ് ഒക്കെ തിരിച്ചു കിട്ടി. പിന്നെന്താ അച്ഛനീ ആലോചിക്കുന്നതെന്നാണ് എനിക്കറിയത്തില്ലാത്തത്. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ആകാശ് ഡെലിവറി കൊടുക്കാനൊക്കെ ആയിട്ട് പോവാണ്. അപ്പം വീണ്ടും ബാലൻ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക. അപ്പം രാമേട്ടൻ വന്ന് ചോദിച്ചു, എന്താടാ, എന്താ ബാല പ്രശ്നം? എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നീ തുറന്ന് പറ. അതല്ല, കാശിൻ്റെ കാര്യം. ആനന്ദിനും ദേവിക്കും ഇപ്പോൾ ഹണിമൂൺ ട്രിപ്പ് പോകണം. അവരുടെ ദേവിയുടെ അച്ഛനാണെങ്കിൽ നല്ല സ്ഥലത്തേക്കൊക്കെയല്ലേ വിടുള്ളൂ. ഞാനിത് എങ്ങോട്ട് വിടും? അവരാണെങ്കിൽ വിമാനം ബുക്ക് ചെയ്യാൻ വരെ കാത്തിരിക്കുകയാണ്. പക്ഷെ അത് നമുക്ക് കുറച്ചിലല്ലേ, നമ്മളല്ലേ വിടേണ്ടത് എന്നൊക്കെ ചോദിക്കുകയാണ്. മാത്രമല്ല മീനാക്ഷിയുടെ ആ ഒരു പ്രശ്നത്തിൻ്റെയും ഒരു ടെൻഷൻ ബാലനുണ്ട് കേട്ടോ. കാരണം കലങ്ങിയൊക്കെ തെളിഞ്ഞെങ്കിലും എന്നാൽ പോലും ഇത് ആരെങ്കിലും തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്നൊരു ടെൻഷനൊക്കെ ഇല്ലാതെ ഇല്ല. ദേവിയുടെ പല സമയത്ത് സംസാരത്തിൽ നിന്നും ഒരു സംശയം ബാലന് തോന്നുകയും ചെയ്തു. എന്തായാലും ഈ പൈസയുടെ കാര്യത്തിൽ നീ വിഷമിക്കൊന്നും വേണ്ട. പിന്നെ ഇവിടെ ചെറിയ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകാൻ അവരോട് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, നീ അതങ്ങ് പറ. എന്നാലും അത് പറഞ്ഞു കഴിഞ്ഞാൽ ഉദയഭാനു സാറൊക്കെ അറിഞ്ഞ പിന്നെ നമുക്ക് നാണക്കേടാവോ? അവർ വലിയ സ്ഥലത്തേക്ക് പോകാനിരുന്നിട്ട് അവസാനം ഞാനൊരു ചെറിയ സ്ഥലത്തേക്ക് വിട്ടു എന്നറിഞ്ഞാൽ നമുക്ക് ആനന്ദിനല്ലേ അത് കുറച്ചില്ല, ആനന്ദിനല്ലേ അത് നാണക്കേട്. എന്നാലും അതിപ്പോ ആന കാണിക്കണ കണ്ടിട്ട് നമുക്ക് ആടിന് കാണിക്കാൻ പറ്റുമോ എന്ന് രാമൻ ഇങ്ങനെ ചോദിക്കുക. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്തു കൊടുക്കുക. നീ അത് ഏറ്റിട്ടുണ്ടെങ്കിൽ നീ അടുത്ത് എവിടെയെങ്കിലും വിടുക, അവരോട് തന്നെ ചോദിക്കുക അവർക്ക് എങ്ങോട്ടാ പോണ്ടേന്ന്. അപ്പൊ അവർ പറയും, അതിനനുസരിച്ച് ചെയ്തു കൊടുക്കുക. ഒത്തിരി ദൂരെയുള്ള സ്ഥലത്തേക്കൊക്കെ ആണെങ്കിൽ കയ്യിൽ ഒതുങ്ങൂല എന്ന് ആനന്ദിനെ പറഞ്ഞ് മനസ്സിലാക്കുക. ഇതിനൊക്കെ ഇങ്ങനെ ടെൻഷൻ അടിക്കാനുണ്ടോ എൻ്റെ ബാല എന്ന് ചോദിച്ച് രാമേട്ടൻ അങ്ങ് പോവാണ്. എന്തായാലും നമ്മുടെ ഗോമതി ബാലൻ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ, നിങ്ങൾ ചെയ്യുന്നത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒന്ന് ഓർത്തു നോക്കിയേ, എല്ലാവരും കൂടി ആ ഒരു ഹണിമൂൺ ട്രിപ്പിന് പോകാനായിട്ടിരുന്നു വളരെ സന്തോഷത്തോടു കൂടിയിട്ട്. നിങ്ങളുടെ ഈ രണ്ട് മക്കളല്ലേ ആദ്യം കല്യാണം കഴിഞ്ഞത്, അതിനുശേഷമല്ലേ ആനന്ദിന്റെ കല്യാണം കഴിഞ്ഞത്, എന്നിട്ട് അവർക്കൊരു ഹണിമൂൺ ട്രിപ്പ് പോലും നടന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ബാലൻ ചോദിച്ചു, അതിന് കൊച്ചി യാത്രയാന്ന് പറഞ്ഞ് മീനാക്ഷിയും ആകാശം കൂടെ കറങ്ങാൻ പോയതോ? അവൾക്കെന്തോ ട്രെയിനിങ് ഉണ്ടെന്ന് പറഞ്ഞ് കുറേ നാൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് വെച്ച് പോയതോ? എന്താ ബാലേട്ടെ പറയുന്നത്, കുറേ നാളോ? ഒരു ദിവസത്തിന്റെ പകുതി സമയമാണ് അവരാകെ സന്തോഷിച്ചത്. അതാണോ നിങ്ങൾ എത്രത്തോളം അവർക്ക് സന്തോഷിക്കാമായിരുന്നു, പക്ഷെ നിങ്ങൾ അത്രത്തോളം ഓവർലോഡ് വർക്ക് കൊടുത്തിട്ടല്ലേ ആകാശിന് അവളോടൊപ്പം ഒന്ന് മര്യാദയ്ക്കൊന്ന് സമാധാനത്തോടെ സന്തോഷിക്കാൻ പറ്റാത്തത്? ഓ, ഇനിയിപ്പോൾ എല്ലാം കൂടെ എൻ്റെ തലയിലേക്ക് കയറിക്കോ. എന്തായാലും പോകുന്നവർ പോവുക, വരുന്നവർ വരിക. ഞാൻ ആനന്ദിനും മീനാക്ഷി ആനന്ദിനും ദേവിക്കുള്ള പൈസ മാത്രമേ മുടക്കത്തുള്ളൂ, അത്രേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. ഇതാ ബാലേട്ടാ പറയുന്നത് തിരിച്ചു വ്യത്യാസം തിരിച്ചു വ്യത്യാസം എന്ന് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ബാലേട്ടൻ ചെയ്യുന്നത് അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ദേവിയോടൊപ്പം നിങ്ങൾ ചില കൂട്ടുകെട്ടിനൊക്കെ നിന്നൊക്കെ ഞാൻ അറിഞ്ഞു. അപ്പോഴേക്കും ബാലൻ അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ്, എന്ത് കൂട്ടുകെട്ട്, എന്ത് കാര്യമാണ്? ആ അന്നും ഇല്ല. പിന്നെ ഈ മീനാക്ഷിയുടെ പേപ്പർ കാണാണ്ട് അത് ആയതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതിൽ ബാലേട്ടനും നല്ല പങ്കുണ്ടെന്ന് എനിക്കറിയാം. എന്തായാലും ഒന്നും അറിയാത്ത പോലെ ഞാൻ നിൽക്കുന്നുണ്ടെങ്കിലേ ഞാൻ വെറും പൊട്ടിയായിട്ടല്ല കേട്ടോ എന്നൊക്കെ ഗോമതി പറയുകയാണ്. പിന്നൊന്നും പറയാൻ പറ്റിയില്ല കേട്ടോ നമ്മുടെ ബാലന്. ബാലനാണെങ്കിൽ ഈ ഗോമതി എന്താ അറിഞ്ഞതെന്നറിയാനുള്ള ഒരു ആകാംക്ഷയൊക്കെയാണ്. എന്തായാലും മീനാക്ഷി ഈ ഫോമുമായിട്ട് ചെന്നു കേട്ടോ. ഒപ്പിട്ട, മുഖ്യമന്ത്രി ഒപ്പിട്ട പേപ്പറും ഒക്കെ ആയിട്ട് ചെന്നു അങ്ങോട്ടേക്ക്, ഓഫീസിലേക്ക് ചെന്നു. എന്തായാലും പേപ്പർ കിട്ടിയ ആ ഒരു സസ്പെൻഷൻ പോകുമല്ലോ, ആ ഒരു സന്തോഷത്തിലാണ് മീനാക്ഷിയും വീണച്ചേച്ചിയും ഒക്കെ. എന്തായാലും ഈ വേറൊരു സ്റ്റാഫ് ഉണ്ടല്ലോ, കൃഷ്ണമംഗലത്തെ ഇഷ്ടക്കാരനായ ഒരു സ്റ്റാഫ്, പുള്ളിക്കാരൻ വിളിച്ചിട്ട് അലോകിനോട് പറയുക, നട്ടെന്നില്ല ഒത്തില്ല, അവൾക്ക് സസ്പെൻഷൻ കിട്ടുന്ന വിചാരിച്ചത്, പക്ഷേ ആ പേപ്പർ തപ്പിയെടുത്തോണ്ട് വന്നേക്കുക അവള്, ആ പേപ്പർ സംഘടിപ്പിച്ചുകൊണ്ട് വന്നു. ഇനി എന്തായാലും അവൾക്ക് സസ്പെൻഷൻ ഒന്നും കിട്ടത്തില്ല, മാത്രമല്ല അവൾക്ക് പ്രൊമോഷനായിരിക്കും കിട്ടാൻ പോകുന്നത്, ഈ സസ്പെൻഷൻ അല്ല കിട്ടാൻ പോകുന്നത്, അവളിപ്പോൾ ഗുഡ് ലിസ്റ്റിലാണ് പേര് വരാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ശേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്ന ഓർത്തുകൊണ്ട് അലോക് ഇങ്ങനെ നിൽക്കുകയാണ്. മാത്രമല്ല വീണ ചേച്ചി ഇങ്ങനെ ചോദിച്ചത് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മുറി അടിച്ച് വാരിയപ്പം ദേവി ചേച്ചിക്ക് കിട്ടിയതാണ്. അതിൽ പോലും എനിക്കൊരു സംശയമുണ്ട്, കാരണം ഇത് നേരത്തെ കിട്ടിയതാണോ എന്നൊരു സംശയം എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Thank.